നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെച്ച് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓല ഇലക്ട്രിക് രണ്ട് ദിവസത്തിനുള്ളിൽ ഉയർന്നത് പതിനഞ്ച് ശതമാനം. പ്രമുഖ ഇലക്ട്രിക് സ്കൂട്ടർ ഉൽപാദകരായ ഓല ഇലക്ട്രിക് മൊബിലിറ്റിയുടെ ഓഹരി വില ഇന്ന് പത്ത് ശതമാനം ഉയർന്ന് അമ്പത്തിയാറ് രൂപയിലെത്തി. ഇത് ഈ ഓഹരിയുടെ അഞ്ചു മാസത്തെ ഉയർന്ന വിലയാണ്. തുടർച്ചയായ രണ്ടു ദിവസങ്ങൾക്കുള്ളിൽ ഓല ഇലക്ട്രിക്കിന്റെ ഓഹരി വില പതിനഞ്ച് ശതമാനം ഉയർന്നു. ജെൻ ത്രീ സ്കൂട്ടറുകൾക്കുള്ള പി എൽ ഐ സർട്ടിഫിക്കേഷൻ ലഭിച്ചതിനെ തുടർന്നാണ് ഓഹരി വിലയിൽ മുന്നേറ്റം ഉണ്ടായത്. ഓല ഇലക്ട്രിക്കിന്റെ ഓഹരി വില ഒരു മാസം കൊണ്ട് നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് ഉയർന്നത്. അമ്പത്തിരണ്ട് ആഴ്ചത്തെ താഴ്ന്ന വിലയായ മുപ്പത്തൊമ്പത് ദശാംശം ആറ് രൂപയിൽ നിന്നും ശക്തമായ മുന്നേറ്റം ഈ ഓഹരിയിൽ ഉണ്ടായി. ഓല ഇലക്ട്രിക് ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ഓലയുടെ വരുമാനത്തിൽ മുൻവർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് ശതമാനം ഇടിവാണുണ്ടായത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപയിൽ നിന്നും എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് വരുമാനം കുറഞ്ഞത്. അതേസമയം ജനുവരി മാർച്ച് ത്രൈമാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം വളർച്ച വരുമാനത്തിലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് നൂറ്റി അമ്പത്തേഴ് ദശാംശം നാല് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയതിനു ശേഷം ഓല ഇലക്ട്രിക് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദമാണ് നേരിട്ടത്. sensex എഴുന്നൂറ്റി ആറ് പോയിന്റ് ഇടിഞ്ഞു. ഇന്ത്യക്കുമേൽ യു എസ് ചുമത്തിയ കുത്തനെയുള്ള ഇറക്കുമതി തീരുവ പ്രാബല്യത്തിൽ വന്നതോടെ ഓഹരി വിപണിയിൽ വിൽപ്പന സമ്മർദ്ദം ശക്തമായി. nifty ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പോയിന്റിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എഴുന്നൂറ്റി ആറ് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി എൺപതിലും nifty ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി ഒമ്പത് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റിയൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram finance, H C L technologies, T C S, power grid corporation, Infosys എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Titan company, L and T, Coal India, Asian Paints, Hero MotoCorp എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ.
കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Bank, I T, real estate, F M C G, telecom സൂചികകൾ ഒരു ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക ഒരു ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം ഒമ്പത് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.